Jas Jasmine എന്നാ? ആ ആ, ജാസ്മിൻ, റസ്മിൻ, നിശാന ചേച്ചി, എല്ലാ ആൾക്കാരും ജസ്റ്റ് ഒന്നിങ്ങോട്ട് വരണം. നമ്മുടെ മീഡിയ സുഹൃത്തുക്കളൊക്കെ ഇവിടെ വന്നേക്കാണ്. എല്ലാ ആൾക്കാരും വരൂ. മിസ്റ്റർ സായി, ശ്രദ്ധിക്കുക, എത്രയും പെട്ടെന്ന്. പിന്നെ ആ, നമ്മുടെ ഏറ്റവും അടുത്ത ഫാമിലി സുഹൃത്തുക്കളായിരുന്ന ഷാജനും അൽഫോൻസ് ചേച്ചിയും കൂടിയാണ് ഈ പ്രോഗ്രാം തന്നെ ഉണ്ടാക്കിയത്. ഒരു ദിവസം രാത്രി ഇന്നലെ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു പ്രോഗ്രാം ആയിരുന്നു. ഒരു പുലർച്ചെ രണ്ടരയ്ക്കാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ തുടങ്ങുമെന്ന് വിചാരിച്ച്. അപ്പൊ അൽഫോൻസ് ചേച്ചി, ഷാജി ചേട്ടൻ, അതുപോലെ ഗിരീഷ് ചേട്ടൻ, നമ്മുടെ ഫാമിലികളൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. അതുപോലെ വരും. പിന്നെ അതുപോലെ തന്നെ ആ, നമുക്ക് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്ന I M F എയുടെ എല്ലാ ആൾക്കാരെയും കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് നിൽക്കുമോ? അതുപോലെ അനീഷ് ബാല്, അപ്സര വളരെ മനോഹരിയായിട്ട് നിൽക്കാൻ കാരണം അനീഷ് ബാലിന്റെ ദക്ഷിണ ബുട്ടിക്കാണ്. അതുപോലെ വാ കയറോ, I M F stage കയറി വരുമോ? ആ നിൽക്കൂ. ആ പിന്നെ ആ, ഇന്നത്തെ ഈ പ്രോഗ്രാം ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ? അതുപോലെ
വെഡിങ് വില്ലേജിന്റെ ഡയറക്ടർ നിഷാന്തും അതുപോലെ തന്നെ മാനേജർ രജീഷും അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കാറ്ററിംഗിന്റെ റോയൽ റെസ്റ്റോറന്റിന്റെ director Althaf. Please welcome.
Sorry കേട്ടോ. ആ ഏ ആ ടിനോയി ചേട്ടൻ ഈ സ്റ്റേജിന്റെ മറ്റെന്താണ് ക്യാൻഡിൽ അല്ലേ? ആ എ- എല്ലാ എല്ലാവരും വരും വരും. ഉള്ള സ്ഥലത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് നിൽക്കും. ആരും പോലെ നിങ്ങൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് പുറകിൽ നിന്ന് എല്ലാവർക്കും എടുക്കാൻ പറ്റും. ആരും മുന്നിലോട്ട് വരില്ല പ്ലീസ്. ജസ്റ്റ് കുറച്ചും കൂടി ഒന്ന് പുറകിലോട്ട് നിൽക്കുമോ? കുറ- കുറച്ചും കൂടി സുഹൃത്തുക്കളെ. അല്ല, കുറച്ചും കൂടി ഒന്നല്ലേ, എല്ലാ എല്ലാവർക്കും ചെയ്യാലോ. അതുകൊണ്ടാ നമ്മൾ ഒരിക്കലും വിചാരിച്ചല്ല ഇതുപോലൊരു ഫംഗ്ഷൻ വെക്കുമെന്നൊന്നും. ഏതോ ഒരു ത്രിസന്ധ്യ സമയത്ത് അപ്സരയുടെ ബർത്ത്ഡേ ആണെന്ന് സായി അറിയുകയും സായി വൈഫും കൂടി വരികയും ചെയ്തു. അല്ല ചെയ്യുമെന്ന് പറഞ്ഞു, ട്രീറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നീട് സായി പറഞ്ഞിട്ട് ഗബ്രി, ജാസ്മിൻ അങ്ങനെ പല ആൾക്കാരും പറയുകയും ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി വലു- വലു- വലുതായി നടത്തേണ്ടി വന്നു. അപ്പൊ അതിന്റെ പരിമിതികളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ വേറെ കൂടുതലൊന്നും പറയുന്നില്ല. അപ്സരയുടെ എത്രാമത്തെ ബർത്ത്ഡേ എന്നാണ് സിജു ഇന്നലെ പറഞ്ഞ്? ഏ ഷഷ്ടി പൂർത്തി എന്നാണ് പറഞ്ഞത്. ഷഷ്ടി പൂർത്തി എന്നാണ് പറഞ്ഞത്.
ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് വയസ്സ് പറയാൻ പറ്റില്ല, അത്രയൊന്നുമില്ല.
Twenty eight twenty eight twenty eight.
അല്ല, നയൻറ്റി സെവൻ നയൻറ്റി സെവൻ അപ്സരയുടെ ബർത്ത്ഡേ. I D card എന്തെങ്കിലും ഞാൻ എല്ലാവരും കാണിച്ചു തരും. അ- അതെന്റെ. ആ, അപ്പൊ എന്തായാലും നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം എല്ലാ സുഹൃത്തുക്കളും കുറച്ച് ബാക്കി മാറിക്കണം. അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, അല്ല, ഇന്ന് എന്റെ ബർത്ത്ഡേ അല്ല.
ഓക്കെ, അപ്പൊ അഭിഷേകും അപ്സര എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമുക്ക് ഈ കേക്ക് കട്ട് ചെയ്യാം. Ready ready three two one. Happy birthday to you, happy birthday to you, happy birthday Apsara, happy birthday to you. Happy birthday Apsara. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ. യെസ്.
Thank you. Apsara ചേച്ചി പോ ഞാനും ഗബ്രിയും ഒരേ പ്രായമാട്ടാ.
അതെ, ഹൗസിനുള്ളിലും ഇതേപോലെ കേക്ക് കട്ടിങ് വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാറ്. If you don't mind. അപ്പൊ ഇനി ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്സര ഒന്ന് പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ പിന്നാലെ അവർ വരുന്നതായിരിക്കും.
ഒരു കാര്യം, നമുക്ക് കേക്കിന്റെ ടീമിനെ അങ്ങോട്ട് വിടാം, ബാക്കിയുള്ള ആൾക്കാരെ ഇങ്ങോട്ട് വിളിക്കാം. നിങ്ങളെന്നെ കളിയാക്കാതിരിക്കാൻ സമയം.